അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ റമളാനിൻ്റെ ആദ്യത്തെ പത്ത് നമ്മളിൽ നിന്നും വിട വാങ്ങുവാൻ ഒരുങ്ങുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് അള്ളാഹുവിൻ്റെ ഒരു പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു നാമത്തെക്കുറിച്ചിട്ടാണ്. അപ്പം ആദ്യം തന്നെ നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് യൂട്യൂബ് സജഷനിൽ എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ടാണ് ലൈക്ക് ചെയ്യാൻ പറയുന്നത്. ഇൻഷാ അള്ളാഹ് നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അസ്മാഉൽ ഹുസ്നയിലുള്ള അള്ളാഹുവിൻ്റെ ഒരു പ്രിയപ്പെട്ട നാമമുണ്ട്. ആ ഒരു നാമത്തിനെ കൃത്യമായിട്ടുള്ളൊരു എണ്ണം വെച്ചുകൊണ്ട്, അതായത് നാൽപ്പത് വട്ടം നിങ്ങൾ ഈ ഒരു ഇസ്മിനെ നിങ്ങൾ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ആ ദുആ അള്ളാഹു തആല കബൂലാക്കുന്നതാണ്. അള്ളാഹു തആല ഓരോ ആളുകൾക്കും ഓരോ രീതിയിലാണ് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുള്ളത്. നമുക്കൊക്കെ ഓരോ പ്രയാസങ്ങളുണ്ട്. ആ ഒരു പ്രയാസങ്ങൾ ഉള്ള സമയത്ത് എന്നാൽ മറ്റു ചില ആളുകൾക്ക് എപ്പോഴും നല്ല സന്തോഷവും എല്ലാ അനുഗ്രഹങ്ങളും ഉള്ള ആളുകളും ആയിരിക്കും. അപ്പം നമ്മൾ മറ്റുള്ളവരിലേക്ക് നോക്കാതെ നമ്മുടെ കാര്യം, മറ്റുള്ളവർക്ക് അതൊക്കെ നൽകിയിട്ടുണ്ട്, അത്രയും അനുഗ്രഹങ്ങളുണ്ട്, അത്ര കാശുണ്ട്, അവൻക്ക് രോഗങ്ങളില്ല, അവൻക്കെല്ലാം കൊണ്ടും സമാധാനവും സന്തോഷവുമുണ്ട് എന്ന് പറഞ്ഞിരിക്കാതെ നമ്മുടെ കാര്യത്തിലേക്ക് നമ്മൾ ചിന്തിക്കുക. നമ്മുടെ ഇടങ്ങേറുകളും വിഷമങ്ങളും അള്ളാഹുവിനോട് പറഞ്ഞുകൊണ്ട് നമ്മൾ ദുആ ചെയ്തുകൊണ്ട് അതിനെ ഇല്ലാതെയാക്കുവാനാണ് നോക്കേണ്ടത്. മറ്റുള്ളവരോട് മറ്റുള്ളവ ഉള്ളവരുടെ കാര്യങ്ങളിലേക്ക് നോക്കി അസൂയപ്പെട്ട് ഇരിക്കാതെ നമ്മൾ റബ്ബിനോട് ദുആ ചെയ്യുക. അതാണ് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടാനുള്ള ഒരു എളുപ്പ വഴി എന്ന് പറയുന്നത്. അപ്പം ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് യാ അസീസു യാ അള്ളാ എന്ന അള്ളാഹുവിൻ്റെ ഇസ്മിനെ കുറിച്ചിട്ടാണ്. വെറും നാൽപ്പത് വട്ടം നിങ്ങൾ ചൊല്ലുക. എല്ലാ ദിവസവും നിങ്ങൾ നാൽപ്പത് വട്ടം യാ അസീസു യാ അള്ളാ എന്ന അള്ളാഹിൻ്റെ ഇസ്മിനെ നിങ്ങൾ ചൊല്ലുക. ഇനി നിങ്ങൾ ചൊല്ലുന്ന മറ്റുള്ളവർ ആരെങ്കിലും വന്ന് സംസാരിക്കുകയോ ഫോൺ കോളുകൾ വരികയോ മക്കളുമായിട്ട് സംസാരമുണ്ടാവുകയോ അങ്ങനെ എന്തെങ്കിലും ഒരു നിങ്ങൾ ചൊല്ലുന്നതിനിടയ്ക്ക് ഉണ്ടാവുകയാണെങ്കിൽ ആ ചൊല്ലുന്നത് അവിടെ വെച്ച് നിർത്തിയിട്ട് നിങ്ങളുടെ ബാക്കിയുള്ള ആ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും നല്ല നിയ്യത്തോടു കൂടി നിങ്ങൾ ചൊല്ലാൻ ശ്രമിക്കുക. കഴിവതും നിങ്ങൾക്കിതിന് വേഗത്തിൽ ഉത്തരം കിട്ടാൻ ഒറ്റയ്ക്കിരുന്നു കൊണ്ട് നല്ല ഒഴിഞ്ഞൊരു സ്ഥലത്ത് ഒറ്റയ്ക്കിരുന്നു കൊണ്ട് അതേ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് തന്നെ നാൽപ്പത് വട്ടം നിങ്ങൾ ചൊല്ലി പൂർത്തിയാക്കി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇതാണ് അതിൻ്റെ ഏറ്റവും ഉത്തമമായിട്ടുള്ള രൂപം എന്ന് പറയുന്നത്. ഇനി ഇത് ആർക്കൊക്കെ ചൊല്ലാം? എല്ലാ ആളുകൾക്കും ചൊല്ലാവുന്നതാണ്.
അശുദ്ധിയുള്ള സ്ത്രീകൾക്കും ചൊല്ലാവുന്നതാണ്. എന്നാൽ ശുദ്ധിയായിട്ടിരിക്കുന്ന സമയത്താണ് നിങ്ങൾ ചൊല്ലുന്നതെങ്കിൽ വുളൂഓടുകൂടി ചൊല്ലുവാൻ നിങ്ങൾ കൂടുതലും ശ്രദ്ധിക്കുക. അശുദ്ധിയുള്ള സ്ത്രീകൾക്കും ഈ ഒരു ഇസ്മിനെ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് പുണ്യമാക്കപ്പെട്ടിട്ടുള്ള റമളാനിൻ്റെ ആദ്യത്തെ ഈ പത്ത് വിടവാങ്ങുന്നതിന് മുമ്പായി തന്നെ നിങ്ങളുടെ ഏത് ആഗ്രഹവും നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതിന് വേണ്ടി ഈ ഒരു ഇസ്മിനെ നിങ്ങൾ വെറും നാൽപ്പത് വട്ടം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോടൊന്ന് ദുആ ചെയ്തു നോക്കൂ. നിങ്ങളുടെ ആഗ്രഹവും അള്ളാഹു തആല നിങ്ങൾക്ക് സഫലീകരിച്ച് തരുന്നതായിരിക്കും. ഇൻഷാ അള്ളാഹ് നമുക്കെല്ലാവർക്കും നല്ലത് വരുത്തുകയും ചെയ്യുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി മറ്റുള്ളവർക്ക് കൂടെ ഈ വിവരങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കുക. അസ്സലാമു അലൈക്കും.